ഇന്നത്തെ റെസിപ്പി കൊഞ്ച് തീയലാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തേങ്ങ വറുക്കാനായിട്ട് ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ബൗൾ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. 4 ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അവരവരെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ ചൂട് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. 15 ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഉള്ളി വഴന്നു വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അരച്ചെടുക്കുക. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കുക. 300 ഗ്രാം കൊഞ്ചാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. കൊഞ്ചെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തേക്കുന്നത്. ആ പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇത് ചേർത്ത് കൊടുക്കുക. ഒരു മുരിങ്ങയ്ക്കയാണ് എടുത്തേക്കുന്നത്. മുളകും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ട് മൂടി വയ്ക്കുക. ഗ്രേവിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.